KPCC vice president VT Balram നമ്മോടൊപ്പം തുടരുന്നുണ്ട്. ശ്രീ VT Balram, ഞാൻ നേരത്തെ പറയുമായിരുന്നു, ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നാണ് LDF ആയുധങ്ങൾ എത്തിക്കുന്നു എന്നുള്ള പരാതി ഉണ്ടായത്. അവസാന വിലയിരുത്തൽ എന്താണ് VT Balram?
kerala ത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ സമ്പൂർണ്ണ വിജയം നേടാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വലിയ ശുഭപ്രതീക്ഷ. കാരണം ആ നിലയിലുള്ള ഒരു രാഷ്ട്രീയ ചിത്രമാണ് തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടമായപ്പോഴേക്കും സംസ്ഥാനത്ത് ഉരുത്തിരിഞ്ഞു വന്നത്. ചോദ്യം വളരെ സിമ്പിളാണ്. narendra modi യെ താഴെ ഇറക്കണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. കാരണം ഇവിടെ പറഞ്ഞതുപോലെ ഇന്ത്യയുടെ അടിസ്ഥാന മൂല്യങ്ങളെ തന്നെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഒരു പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഒരിക്കലും ഈ രാജ്യം പ്രതീക്ഷിച്ചിട്ടില്ലാത്ത രീതിയിലുള്ള പെരുമാറ്റവും വാക്കുകളും ഒക്കെയാണ് അദ്ദേഹത്തിൽ നിന്ന് ഈ അവസാന കാലത്തൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് സമ്പൂർണ്ണ പരാജയത്തിലേക്ക് പോകുന്നു എന്ന് അവർ തന്നെ തിരിച്ചറിയുന്നു എന്നുള്ളതിൻ്റെ ഭാഗം കൂടിയായിട്ടാണ് ആ വെപ്രാളത്തിലാണ്, ആ ഒരു അങ്കലാപ്പിലാണ് പഴയ ഒരു RSS പ്രചാരകൻ്റെ.
ശ്രീ VT Balram, അങ്ങനെ ഒന്നുണ്ടെങ്കിൽ അത് നമ്മൾ തിരിച്ചറിയേണ്ടതല്ലേ? ഒരു narendra modi വിരുദ്ധ തരംഗം അല്ലെങ്കിൽ ഒരു ഇന്ത്യ ബ്ലോക്ക് അനുകൂല തരംഗം രാജ്യത്തിലെ ഏതെങ്കിലും ഭാഗത്ത് ഏതെങ്കിലും സർവേകളിൽ നമുക്ക് ദൃശ്യമാണോ?
അല്ല, നിങ്ങളുടെ സർവേകളുടെ ആധികാരികതയെക്കുറിച്ച് എനിക്കറിയില്ല, സാമ്പിൾ സൈസ് എത്രയാണെന്ന്. പക്ഷേ ഞാൻ ലാസ്റ്റായിട്ട് ഈ narendra modi യുടെ രാജസ്ഥാനിലെ പ്രസംഗമടക്കമുള്ള പ്രതികരണങ്ങളിൽ നിന്നുള്ള ഒരു രാഷ്ട്രീയ സൂചന എന്ന നിലയിലാണ് മനസ്സിലാക്കുന്നത്. കാരണം narendra modi വളരെ പ്രത്യക്ഷത്തിൽ ആ ഹെയ്റ്റ് ക്യാമ്പയിനുമായിട്ട് മുന്നോട്ട് പോകുന്നു. അവരുടെ ആവനാഴിയിലെ അവസാനത്തെ അസ്ത്രമായിട്ടുള്ള പരസ്യമായിട്ടുള്ള പച്ചയായ വർഗീയത പറയുന്ന തരത്തിലേക്ക് മാറുന്നു എന്നുള്ളത് തന്നെ മറ്റെല്ലാ ആയുധങ്ങളും അവരെ സംബന്ധിച്ച് നിഷ്ഫലമാണ് എന്ന് അവർ തന്നെ തിരിച്ചറിയുന്നു. ഈ കൊട്ടിഘോഷിക്കപ്പെട്ട വികസനത്തെക്കുറിച്ചുള്ള വായ്ത്താരികൾ, ഗ്യാരണ്ടികളെക്കുറിച്ചുള്ള വാഗ്ദാനങ്ങൾ, അതുപോലെ തന്നെ വിശ്വഗുരുവാണ്, ലോകാരാധ്യനായ നേതാവാണ് എന്നിങ്ങനെയുള്ള narendra modi യുടെ വ്യക്തിപരമായിട്ടുള്ള സ്റ്റേച്ചറിനെ ചൊല്ലിയുള്ള പുകഴ്ത്തലുകൾ, ഇതൊന്നും ക്ലിക്കാവുന്നില്ല എന്നുള്ളതുകൊണ്ടാണല്ലോ പഴയ ഗുജറാത്ത് കലാപകാലത്തെ narendra modiയിലേക്ക് പ്രധാനമന്ത്രി narendra modi തിരിച്ചു പോകുന്നത്. അപ്പോൾ അത് തന്നെ അവരുടെ കാലിൻ്റെ ചോട്ടിൽ നിന്ന് മണ്ണൊലിച്ച് പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്. അപ്പോൾ ആ narendra modi യെ താഴെ ഇറക്കാൻ ആർക്കാണ് സാധിക്കുക? അതിന് മുന്നിൽ നിൽക്കേണ്ടത് ആരാണ്? ആരെയാണ് ഇക്കാര്യത്തിൽ നേരിട്ട് ശക്തിപ്പെടുത്തേണ്ടത്? ഇതാണ് kerala ത്തിലെ ജനങ്ങളുടെ മുമ്പിലുള്ള ഏക ചോദ്യം.
തീർച്ചയായും ശ്രീ VT Balram, ഞാൻ ആദ്യം ചോദിച്ചത് എങ്ങനെയാണ് ആലത്തൂരിലെ സാധ്യത എന്നുള്ളതാണ്.
kerala ത്തിലെ ജനങ്ങൾ narendra modi താഴെ ഇറങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്.
നോക്കൂ, താങ്കളുടെ പ്രവർത്തന മേഖല ഇപ്പോൾ പാലക്കാടായാലും ആലത്തൂരായാലും ഒരുപക്ഷെ തൃശ്ശൂർ വരെ ആയാലും അതിനകത്ത് ഈ മൂന്നിടങ്ങളിലും അതിശക്തമായിട്ടുള്ള മത്സരമാണ് നടക്കുന്നത്. തൃശ്ശൂരിലാണെങ്കിൽ ത്രികോണ മത്സരം, ആലത്തൂരിലാണെങ്കിൽ മണ്ഡലം തിരിച്ചു പിടിക്കാൻ LDFൻ്റെ ശ്രമം, പാലക്കാടാണെങ്കിൽ A Vijayaraghavan എന്ന പോളിറ്റ് ബ്യൂറോ അംഗത്തെ നിർത്തി LDF അതിശക്തമായ ഫൈറ്റ് ഇടുന്നു. VK Sreekandan അവിടെ സിറ്റിംഗ് MP ആയി തുടരും. എങ്ങനെയാണ് ഈ മേഖലയിലെ മത്സരം ശ്രീ VT Balram?
ഇതിൽ ആലത്തൂരും പാലക്കാടും ട്രഡീഷണലായി തന്നെ LDFന് kerala ത്തിലെ തന്നെ ഏറ്റവും വലിയ സ്വാധീനമുള്ള രണ്ട് മണ്ഡലങ്ങളാണ്. പക്ഷേ ആ രണ്ട് മണ്ഡലങ്ങളിലും കഴിഞ്ഞ തവണ ഞങ്ങൾക്ക് ജയിക്കാൻ സാധിച്ചു. ആ രണ്ട് മണ്ഡലങ്ങളിലെയും ജനപ്രതിനിധികൾ കഴിഞ്ഞ 5 വർഷവും വളരെ ജനകീയമായിട്ട് ജനങ്ങളുടെ ഓരോ പ്രശ്നത്തിലും ഇടപെട്ട് മുന്നോട്ട് പോകുന്ന ആളുകളാണ്. മുൻകാലങ്ങളിലെ അവിടുത്തെ MP-മാരെ ഒക്കെ വെച്ച് താരതമ്യപ്പെടുത്തുമ്പോൾ ജനങ്ങൾക്ക് തന്നെ ആ മാറ്റം വളരെ കൃത്യമായിട്ട് ബോധ്യമാണ്. അവരത് വളരെ പരസ്യമായിട്ട് പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥികളുടെ മികവിൻ്റെ അടിസ്ഥാനത്തിലും ഞാൻ ഈ നേരത്തെ പറഞ്ഞ പൊതുവായിട്ടുള്ള രാഷ്ട്രീയ കാലാവസ്ഥ സംസ്ഥാനത്തും രാജ്യത്തും ഉരുത്തിരിയുന്നതിൻ്റെ അടിസ്ഥാനത്തിലും ഞങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ kerala ത്തിലെ 20 പാർലമെൻറ്റ് മണ്ഡലങ്ങളിലും സഞ്ചരിച്ച് അവിടെ പരിപാടികൾ അറ്റൻഡ് ചെയ്ത് മുന്നോട്ട് പോയതാണ്. അപ്പോൾ അതുകൊണ്ട് ആ ആത്മവിശ്വാസം തന്നെയാണ് പറയുന്നത്. എല്ലായിടത്തും നല്ലൊരു ആവേശം ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ആ പ്രതികരണം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതിലേക്ക് ഞാൻ തിരിച്ചു വരികയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ആർക്കാണ് വോട്ട് ചെയ്യേണ്ടത് എന്ന ചോദ്യത്തിന് kerala ത്തിലെ ജനങ്ങൾക്ക് മുമ്പിൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ. അത് kerala ത്തിൽ UDF, ദേശീയ തലത്തിൽ Rahul gandhi യുടെ നേതൃത്വത്തിലുള്ള congress. അപ്പോൾ അതുകൊണ്ട് തന്നെ narendra modi ക്കെതിരായിട്ടുള്ള ജനവികാരവും കഴിഞ്ഞ 8 വർഷത്തെ പിണറായി വിജയൻ സർക്കാരിനെതിരായിട്ടുള്ള അതിൻ്റെ ജനദ്രോഹം, അഴിമതി, അതുപോലെ തന്നെ കാട്ടുകൊള്ളകൾ, ജനങ്ങളുടെ വളരെ മിതമായിട്ടുള്ള ആനുകൂല്യങ്ങൾ പോലും മുടങ്ങുന്ന സാഹചര്യം, പെൻഷൻ മുടങ്ങുന്നു, ആശുപത്രികളിൽ മരുന്നില്ലാതാവുന്നു, പട്ടികജാതി വിദ്യാർത്ഥികളുടെ ലംസം ഗ്രാൻറ്റും ഇ ഗ്രാൻറ്റും മുടങ്ങുന്നു, പാചക തൊഴിലാളികൾക്ക് പോലും പൈസ കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ വരുന്നു, അധ്യാപകർ പിരിവിട്ട് ഉച്ചഭക്ഷണത്തിന് വേണ്ടിയുള്ള അരി വാങ്ങേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ എല്ലാ മേഖലകളിലെയും ജനങ്ങൾ ദുരിതത്തിലാണ്. ഇപ്പോൾ പാലക്കാട് ഇപ്പോൾ നിങ്ങൾ ചോദിച്ച പോലെ ഇപ്പോൾ നെല്ല് സംഭരണം ഓരോ വർഷവും വലിയൊരു ജനദ്രോഹമായിട്ട് മാറുകയാണ്. സംഭരിച്ചു കൊണ്ടുപോയ നെല്ലിന് സമയത്ത് പൈസ കൊടുക്കുന്നില്ല എന്നുള്ളത് കർഷകരെ വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട്. അപ്പോൾ അത് കാർഷിക മേഖലയായിട്ടുള്ള ആലത്തൂരും പാലക്കാടും വലിയ രീതിയിൽ ചർച്ചയാണ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പട്ടികജാതി വിദ്യാർത്ഥികളുടെ ആനുകൂല്യങ്ങൾ പോലും മുടക്കം വരുത്തുന്ന ഒരു വകുപ്പിൻ്റെ
തീർച്ചയായും അത്തരം വിഷയങ്ങളുണ്ട് ശ്രീ VT Balram. നോക്കൂ, 2019